ദേശീയപാതാ സംരക്ഷണ ഭിത്തി തകർന്ന മുക്കാളിയിൽ ഉന്നതാധികാരികളും ജനപ്രതിനിധികളും ചേർന്നെടുത്ത തീരുമാനങ്ങൾ പാലിച്ചില്ലെന്നാരോപിച്ച് ജനങ്ങൾ പതിനൊന്ന് മണിയോടെ ദേശീയപാതയിലെ ഗതാഗതം സ്തംഭിപ്പിച്ചു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉടൻ എത്തുമെന്ന ചോമ്പാല ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ ഉറപ്പിന്മേൽ പതിനൊന്നേ നാൽപ്പതോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു പെട്ടെന്നുണ്ടായ ഗതാഗത സ്തംഭനം കാരണം കുറച്ചു സമയം വാഹനങ്ങൾ മറ്റു വഴികളിൽ തിരിച്ചുവിട്ടു വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യമാണ് വളരെ ഗൗരവമുള്ളതാണ് കാരണം ദേശീയപാതയിൽ ഇത്രയും വലിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ആളപായം ഉണ്ടാകാതിരുന്നത് പരമഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ രാവിലെ എട്ട് മണിയാണ് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന ഒരു സമയത്താണ് ഇത്രയും വലിയ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത് അപ്പോ ഈ പ്രദേശത്ത് ഇത്രയും ഉയരമുള്ള ഒരു പ്രദേശത്ത് സോയിൽ നെയിലിംഗ് എത്രമാത്രം ഫലപ്രദമാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായ പഠനം നടക്കണം ഇവിടെയുള്ള മണ്ണിന്റെ പ്രത്യേകതകൾ പരിശോധിച്ചുകൊണ്ടുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു സോയിൽ നെയിലിങ്ങിന് പകരം കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പദ്ധതി തന്നെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം അത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയതും ഈ മണ്ണിന്റെ പ്രത്യേകതയെ കുറിച്ച് പഠിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് വകാടിന്റെ ഉദ്യോഗസ്ഥന്മാർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഭിത്തി എന്ന് വേണം പറയേണ്ടി വരിക കാരണം ഒരിക്കലും അശാസ്ത്രീയമാണ് കാരണം പല ഭാഗത്തും ഇത് ഉന്തി നിൽക്കുകയാണ് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇത് ഇടിയും എന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും പറയാം അപ്പൊ ഏത് എഞ്ചിനീയറാണ് ഇവിടെ വന്ന് പഠനം നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള ഈ ഭിത്തി ഉണ്ടാക്കിയത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായ അന്വേഷണം നടക്കണം ഇത് അശാസ്ത്രീയമാണ് ഒരിക്കലും ഇവിടത്തെ ഈ പ്രദേശത്തിന് ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്ക് മണ്ണിടിച്ചു നടന്ന തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിയോടെ വിദഗ്ധ സംഘം എത്തി മണ്ണ് നീക്കം ചെയ്യൽ ഭിത്തി പുനർനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ചൊവ്വാഴ്ച പതിനൊന്ന് മണിയായിട്ടും ആരും എത്തിയില്ലെന്നാണ് പ്രതിഷേധത്തിന് കാരണമായത് കൂടുതൽ ഭീഷണി നേരിടുന്ന കുടുംബത്തെ മാറി താമസിപ്പിക്കാനുള്ള ചുമതല ദേശീയപാത അതോറിറ്റി പാലിച്ചില്ല സംഭവസ്ഥലത്ത് റോഡ് നിർമ്മാണ കമ്പനിയുടെ നിരീക്ഷണം മുഴുവൻ സമയവും ഉണ്ടാവണമെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടില്ല जरूर आने का है, नहीं तो क्या मुश्किल हो जाएगा। हमारा डिजाइन टीम जो ऑलरेडी साइट पे, पे? पे इंस्पेक्शन किया हुआ है एंड ऑन दैट आर सबमिटिंग रिपोर्ट टू आई आई वी विल गेट द सॉल्यूशन फ्रॉम हिम टुमारो टुमारो इवनिंग रिपोर्ट एंड So based on that, day after tomorrow onwards, we will सो बेस्ट टमोरो अनवर्ड दिस्टोरेशन वर्की തിങ്കളാഴ്ച വൈകിട്ട് വീണ്ടും ചെറിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് ഭീഷണി നേരിടുന്ന അഞ്ചു കുടുംബത്തിന്റെ ഭൂമിയും സ്വത്തും ഏറ്റെടുക്കുകയല്ലാതെ മറ്റൊരു ചർച്ചയ്ക്കും തയ്യാറില്ലെന്ന കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം അവിടെ എത്തിയത് ദേശീയപാതാ പ്രതിനിധിയെയും നിർമ്മാണ കമ്പനി അധികൃതരെയും തടഞ്ഞു വെക്കുന്ന ഘട്ടം വരെ എത്തി പ്രോജക്ട് ഡയറക്ടർ എൽ എ തഹസിൽദാർ ഉൾപ്പെടെയുള്ള സംഘം ബുധനാഴ്ച ഉച്ചയോടെ പ്രശ്നപരിഹാരത്തിന് എത്തുമെന്ന ഉറപ്പിൽ എല്ലാവരും പിരിഞ്ഞുപോയി ഗതാഗത തടസ്സം മാറ്റാൻ മണ്ണ് മാറ്റാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്